കരൾ തകരാറിലായാൽ ശരീരം കാണിക്കുന്ന ആദ്യ ലക്ഷണം? തലകറക്കം, വിശപ്പില്ലാതാവുക. ഉത്തരം വിശപ്പില്ലാതാവുക. സ്വന്തം വയർ പുറത്തേക്ക് ഛർദ്ദിക്കാൻ കഴിവുള്ള ജീവി? തവള, മുതല. ഉത്തരം തവള. ഇന്ത്യയിലെ ആദ്യത്തെ സുനാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതെവിടെ? കൊല്ലം, ചെന്നൈ. ഉത്തരം കൊല്ലം. പഴത്തിലുള്ള 30% പോഷകങ്ങളും തൊലിയിലുള്ള പഴമേത്? ആപ്പിൾ, പേരക്ക. ഉത്തരം പേരക്ക. മരുഭൂമിയില്ലാത്ത ഒരേ ഒരു അറബി രാജ്യം ഏത്? Muscat, Lebanon. ഉത്തരം ലെബനൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇരട്ടകളുള്ള ജില്ല ഏത്? കണ്ണൂർ, മലപ്പുറം. ഉത്തരം മലപ്പുറം. ഡെങ്കിപ്പനി ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഔഷധ സസ്യമേത്? കച്ചോലം, ചിറ്റമൃത്. ഉത്തരം ചിറ്റമൃത്. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഉപകരണമേത്? Violin, piano. ഉത്തരം പിയാനോ. പ്ലാസ്റ്റിക് കണ്ടുപിടിച്ച രാജ്യം? China, America. ഉത്തരം അമേരിക്ക. സീബ്രയുടെ ദേഹത്തിലെ വരകളുടെ നിറമെന്ത്? കറുപ്പ്, വെളുപ്പ്. ഉത്തരം വെളുപ്പ്. കേരളത്തിലെ ആദ്യത്തെ ജ്വല്ലറി ഷോപ്പ് ഏത്? ഭീമ, ജോസ്കോ. ഉത്തരം ഭീമ. ഒടിഞ്ഞുപോയ കാൽ വീണ്ടും വളരുന്ന ജീവി? പാറ്റ, ഞണ്ട്. ഉത്തരം ഞണ്ട്. പൂക്കളുണ്ടാകാതെ കായ ഉണ്ടാകുന്ന സസ്യമേത്? ആൽ, പ്ലാവ്. ഉത്തരം പ്ലാവ്.
മനുഷ്യരക്തം എത്ര ദിവസം വരെ സൂക്ഷിച്ചു വെക്കാൻ കഴിയും? 22 ദിവസം, 42 ദിവസം. ഉത്തരം 42 ദിവസം. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്ന മനുഷ്യാവയവം? ഹൃദയം, തലച്ചോർ. ഉത്തരം തലച്ചോർ. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഭക്ഷണം? അരി, ഗോതമ്പ്. ഉത്തരം അരി. ഏതു വശം ഉറങ്ങിയാൽ ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും? ഇടത്, വലത്. ഉത്തരം ഇടത്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധദ്രവ്യമേത്? ഏലം, കുരുമുളക്. ഉത്തരം കുരുമുളക്. ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന നദിയേത്? പെരിയാർ, ഭാരതപ്പുഴ. ഉത്തരം പെരിയാർ. കൊച്ചി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏത്? തട്ടേക്കാട്, മംഗളവനം. ഉത്തരം മംഗളവനം. കേരളത്തിലെ നാലാമത്തെ വിമാനത്താവളമായ കണ്ണൂർ വിമാനത്താവളം നിലവിൽ വന്ന വർഷം? 2017, 2018. ഉത്തരം 2018. കേരളത്തിൽ 12 പുഴകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കണ്ണൂർ, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണമേത്? ഉപ്പ്, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. മനോഹരമായ ബീച്ചുകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ സംസ്ഥാനമേത്? ഗോവ, ഗുജറാത്ത്. ഉത്തരം ഗോവ. ഇന്ത്യയുടെ ദേശീയ പാനീയമേത്? ചായ, കാപ്പി. ഉത്തരം ചായ. ഉറക്കക്കുറവ് മൂലം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന രോഗം? പ്രമേഹം, കൊളസ്ട്രോൾ. ഉത്തരം പ്രമേഹം.
കൊളസ്ട്രോൾ കുറക്കുന്ന ഭക്ഷണമേത്? ഓട്സ്, ചപ്പാത്തി. ഉത്തരം ഓട്സ്. ഒരു കാരണവശാലും ദാനം ചെയ്യാൻ പാടില്ലാത്ത വസ്തു? അരി, കത്തി. ഉത്തരം കത്തി.